നമ്മൾ സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് കുട്ടികളുടെ കൂടെ നിർബന്ധമായിട്ടും രക്ഷിതാക്കൾ പോവേണ്ടതുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് ക്ലാസ് കയറ്റം കിട്ടി, അതായത് യു പി സ്കൂളിൽ നിന്നും ഹൈസ്കൂളിലേക്ക്, ഹൈസ്കൂളിൽ നിന്നും ഹയർ സെക്കൻഡറിയിലൊക്കെ ക്ലാസ് കയറ്റം കിട്ടുന്ന സമയത്ത് വേണ്ടത്ര ജാഗ്രത രക്ഷിതാക്കൾ ഈ വിഷയത്തിൽ പാലിക്കാറില്ല. മിക്കവാറും കുട്ടികളുടെ സുഹൃത്തുക്കളെ രക്ഷിതാക്കളായിട്ട് പറഞ്ഞയക്കാറുണ്ട്. അതുപോലെ തന്നെ രക്ഷിതാക്കളുടെ സുഹൃത്തുക്കളുടെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് അവരെ വിടാറുണ്ട്. ഈ ഒരു കാര്യത്തിൽ കുറച്ചും കൂടെ ഗൗരവമായിട്ടുള്ള ഒരു ചിന്ത രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതില്ലേ?
അതായത് ആ പിന്നെ മറ്റുള്ള ആളുകൾ ചേർക്കാൻ വരുമ്പോഴാണ് സ്വാഭാവികമായിട്ട് ഈ കുട്ടിനെ കുറിച്ചൊന്നും അറിയാത്തവർ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഈ രേഖകളൊക്കെ പ്രശ്നമാകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമാണ് ശരിക്ക് ആദ്യമായിട്ട് സ്കൂളിലൊരു കുട്ടിനെ ചേർക്കാൻ വരുമ്പോൾ അത് രക്ഷിതാവ് തന്നെ വരലാണ് ഏറ്റവും നല്ലത്. കാരണം ആ കുട്ടിക്കും തന്നെ അത് അവൻ്റെ ജീവിതത്തിൽ ഒരു വലിയ സംഭവമാണ്. അതായത് ഞാൻ ആദ്യമായിട്ട് സ്കൂളിൽ ചേർക്കാൻ എൻ്റെ വാപ്പയുടെ കൈവിരൽ പിടിച്ചുകൊണ്ടാണ് നടന്നു പോയത്, ആ സമയത്ത് എൻ്റെ വാപ്പ പറഞ്ഞ കാര്യങ്ങൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. ഒരു വിദ്യാലയത്തിൻ്റെ മുന്നിലേക്ക് കടക്കുമ്പോൾ ഇതാ അതിൻ്റെ നിൻ്റെ സ്കൂളാണ്, നീ വലിയ ആളാവണം എന്നൊക്കെ നമ്മൾ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആ സമയത്ത് ആ കുട്ടീൻ്റെ മനസ്സിലത് പതിയും. എൻ്റെ വാപ്പ എന്നോട് പറഞ്ഞ ആ കാര്യം എനിക്ക് നേടണമെന്ന ഒരു പ്രതീക്ഷ അവൻ്റെ മനസ്സിലുണ്ടാകും. അപ്പം അങ്ങനെയുള്ള ഒരു ആ കുട്ടിയുടെ ലൈഫിൽ ഏറ്റവും സുപ്രധാനമായൊരു ദിവസമാണ് യഥാർത്ഥത്തിൽ അത്. അതുകൊണ്ട് അന്ന് രക്ഷിതാക്കൾ തന്നെ പോയി ഇത്തരം കാര്യങ്ങളൊക്കെ നേരിട്ട് ചെയ്യുക, അവിടെ ചെന്ന് അധ്യാപകരെ പരിചയപ്പെടുക, ഈ കുട്ടി ഏത് ക്ലാസ്സിലാണ് ഇരിക്കാൻ സാധ്യതയുള്ളത്. ചിലപ്പോൾ ആ ദിവസം ക്ലാസ് പറഞ്ഞു തരാൻ സാധിച്ചോളണമെന്നില്ല, എന്നാൽ കുട്ടിക്ക് ക്ലാസ് കിട്ടിക്കഴിഞ്ഞാൽ ആ ക്ലാസ് അധ്യാപകനെ ഒന്ന് നേരിൽ വന്ന് പരിചയപ്പെടുക, കുട്ടിയെ പരിചയപ്പെടുത്തി കൊടുക്കുക, കുട്ടിക്ക് വല്ല അസുഖങ്ങളോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്നിട്ട് നിരന്തരമായി ആ അധ്യാപകനുമായി ഒരു ബന്ധം സ്ഥാപിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ അധ്യാപകർക്കൊരു പ്രത്യേക ശ്രദ്ധയുണ്ടായിരിക്കും. കുട്ടികൾക്കും തന്നെ എൻ്റെ വാപ്പ എൻ്റെ പിന്നെ അധ്യാപകനുമായി എപ്പോഴും ബന്ധപ്പെടുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കണം എന്നുള്ളൊരു ബോധം കുട്ടികൾക്ക് വരും. അങ്ങനെ ഒരു നൈരന്തര്യം യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. അതുപോലെ പി ടി എ മീറ്റിംഗ്, സ്കൂളിലെ മീറ്റിങ്ങുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അതിന് അധ്യാപക രക്ഷിതാക്കൾ വരിക എന്നുള്ളത് പ്രധാനമാണ്. എന്നാൽ അപൂർവം ചില സന്ദർഭങ്ങളിൽ അതിന് സാധ്യമാകാത്ത സാഹചര്യങ്ങളൊക്കെ നമുക്കുണ്ടാവാം. അങ്ങനെ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഉത്തരവാദപ്പെട്ട മറ്റൊരാളെ പറഞ്ഞയക്കുക എന്ന ഒരു ഒരു ശ്രദ്ധയെങ്കിലും നമുക്ക് വേണം. തീരെ കുട്ടികളുടെ പഠന സംബന്ധമായ കാര്യങ്ങളിലേക്ക് ഇടപെടാത്ത അപൂർവ രക്ഷിതാക്കളുണ്ട്. പണ്ട് കാലത്ത് നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ഒരുപാട് ആളുകൾ ഈ രംഗത്ത് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാലും ഇനിയും കുറേ ആളുകൾ ആ ശ്രദ്ധയിലേക്ക് കൂടുതൽ വരേണ്ടതുണ്ട്.
പീസ് റേഡിയോ Snehakkood പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.